ഫോറസ്റ്റിലെ അധികാരികളെ എവിടെ പോയി, എവിടെ പോയി? പ്രതിഷേധം, പ്രതിഷേധം.
മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് അധികൃതർ. ഇതിന്റെ ആദ്യ ഗഡുവായ 5 ലക്ഷം തിങ്കളാഴ്ച തന്നെ കുടുംബത്തിന് കൈമാറുമെന്ന് CCF അറിയിച്ചു. അതേസമയം നഷ്ടപരിഹാരം അപര്യാപ്തമാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. അജീഷിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടാതെ അജിയുടെ മക്കളുടെ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കണം. കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണം. നാട്ടിലിറങ്ങുന്ന ആനകളെ വെടിവെക്കാൻ ഉത്തരവിടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ആനയെ പിടികൂടുന്നതിനായി കുങ്കിയാനകളെ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. മുത്തങ്ങയിൽ നിന്ന് കോന്നി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആനയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാകുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജിയുടെ മൃതദേഹം ചുമന്ന് നാട്ടുകാർ നിരത്തിലിറങ്ങി. 3000-ത്തോളം പേരാണ് മാനന്തവാടി ഗാന്ധി ജംഗ്ഷനിൽ പ്രതിഷേധിക്കുന്നത്. ഗാന്ധി പാർക്കിൽ മൃതദേഹം വെച്ച് പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. സംഭവം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും DFOയോ എത്താത്തതിൽ പ്രതിഷേധിച്ചാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹവുമായി നാട്ടുകാർ നിരത്തിലിറങ്ങിയത്. പിന്നീട് കലക്ടർ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്ത് എത്തി. മെഡിക്കൽ കോളേജിലേക്ക് വരികയായിരുന്ന വയനാട് SP T നാരായണന്റെ വാഹനം തടഞ്ഞ നാട്ടുകാർ ഗോ ബാക്ക് വിളിക്കുകയും ചെയ്തു. SP-യോട് വാഹനത്തിൽ നിന്നിറങ്ങി നടന്നു പോകാൻ നാട്ടുകാർ പറഞ്ഞു. വാഹനത്തിൽ നിന്നിറങ്ങിയതിന് പിന്നാലെ SP-ക്ക് നേരെ പ്രതിഷേധം ഉയർന്നു. നിലവിൽ രണ്ട് സംഘമാണ് പ്രതിഷേധം നടത്തുന്നത്. SP-യെയും പോലീസുകാരെയും തടഞ്ഞു വെച്ചിരിക്കുന്നിടത്ത് ഒരു സംഘവും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ മറ്റൊരു സംഘവും പ്രതിഷേധിക്കുകയാണ്. ആനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. CPM Wayanad ജില്ലാ സെക്രട്ടറി P ഗഗാറിനും ജില്ലാ പ്രസിഡന്റ് സംഷാദ് മരക്കാറും സംഭവസ്ഥലത്തെത്തി. ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ട്രാക്ടർ ഡ്രൈവറായ അജി 42 കൊല്ലപ്പെട്ടത്. മതിൽ പൊളിച്ചെത്തിയ ആന അജിയെ ആക്രമിക്കുകയായിരുന്നു. രാവിലെ 7:03 മാനന്തവാടി ചാലി ഗദ്ദയിലാണ് കാട്ടാന എത്തിയത്. കർണാടക റേഡിയോ കോളർ പിടിപ്പിച്ചു കയറ്റിയ ആനയാണ് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. മാനന്തവാടി നഗരസഭയിലെ 4 ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറുവ, കുറുക്കൻമൂല, പയ്യമ്പള്ളി, കാടൻകൊല്ലി ഡിവിഷനുകളിലാണ് ജില്ലാ ഭരണകൂടം 144 പ്രഖ്യാപിച്ചത്. അതേസമയം കാട്ടാനയെ മയക്കുവെടി വെച്ച് കാട്ടാനയെ പിടികൂടണമെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran പറഞ്ഞു. ആനയെ മയക്കുവെടി വെക്കുകയാണ് ഏക പോംവഴി. കോടതിയെ സാഹചര്യം അറിയിക്കും. കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് ഉടൻ പുറത്തിറക്കുമെന്ന് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. News desk, Oneindia Malayalam.